രാഷ്ട്രീയക്കാരെ ഭയന്ന് മതപണ്ഡിതന്മാർക്ക് പോലും മതനിയമം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥ. ആദ്യം ഒരു റിപ്പോർട്ട് കാണാം.
ഇരുപത്തിയഞ്ചോളം നേതാക്കൾ ഒപ്പിട്ട കത്താണ് ഇന്നലെ ദാറുൽ ഹുദയിൽ വെച്ച് നടന്ന പരിപാടിയിൽ വെച്ച് ആസായിട്ടുള്ള ജിഫ്രി തങ്ങൾക്ക് ഈ ഒരു നേതാക്കളൊക്കെ തന്നെ കൈമാറിയിട്ടുള്ളത്. പ്രധാനമായും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ആ, സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെ ഉന്നയിക്കുന്ന abdussamad_pookkottur, അതുപോലെ തന്നെ നാസർ ഫൈസി കൂടത്തായി ഉൾപ്പെടുന്ന ആളുകളാണ് ഒരു കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അത് ഹമീദ് ഫൈസി അമ്പലക്കടവ് പാണക്കാട് കുടുംബത്തെ അവഹേളിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തി എന്നുള്ളതാണ് കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഉമർ ഫൈസിയുടെ പരാമർശം പാണക്കാട് കുടുംബത്തെ കേന്ദ്രീകരിച്ചായിരുന്നു നമുക്കറിയാം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു ആ, പ്രസ്താവന ഉണ്ടായിട്ടുള്ളത്. അത് സംഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ആ, സംഘടനാ വിരുദ്ധ നടപടിയായി കണക്കിലെടുത്തുകൊണ്ട് നടപടി ആ, സ്വീകരിക്കണമെന്നുള്ളതാണ് ഈ ഒരു കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അത് നിലവിലുള്ള അനുനയ നീക്കങ്ങൾക്ക് വിരുദ്ധമാണെന്നും കത്തിൽ ആ, ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഹമീദ് ഫൈസി അമ്പലക്കടവ് ആ, ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേക്ക് മുറിച്ചൊരു പശ്ചാത്തലത്തിലായിട്ട് ആയിരുന്നു പരോക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഉന്നയിച്ചിരുന്നത്. പ്രസംഗത്തിൽ പറഞ്ഞ പ്രസ്താവന അത് abdussamad പൂക്കോട്ടൂരിന് മറുപടിയായി നടത്തിയ ഒരു പ്രസ്താവനയെ ചൊല്ലിയായിരുന്നു പിന്നീട് വിവാദങ്ങൾ ഉണ്ടായിരുന്നത്. അതിനെ എതിർത്തും അനുകൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വന്നിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും അതിനെതിരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു വിമർശനം ഉന്നയിച്ചിരുന്നത്. ശക്തമായ നടപടി വേണം, ആ, തുടർച്ചയായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അവഹേളിക്കുന്നത് നോക്കി നിൽക്കാൻ സാധിക്കില്ല, അത് തെരുവിൽ തന്നെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഷാഫി ചാലിയത്തെ പോലെയുള്ള നേതാക്കളും വ്യക്തമാക്കിയിരുന്നു.
samastha ഇ കെ വിഭാഗത്തിലെ ലീഗ് അനുകൂല വിഭാഗം ജിഫ്രി തങ്ങൾക്ക് ഒരു കത്ത് കൊടുക്കുകയുണ്ടായി. ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു എഴുത്ത്. ആ എഴുത്ത് കിട്ടിയ ഉടനെ തന്നെ ജിഫ്രി തങ്ങളെ മുൻകൈ എടുത്തുകൊണ്ട് പാണക്കാട് വെച്ച് ഒരു സമവായ ചർച്ച സംഘടിപ്പിക്കണ്ടായി.
അമ്പലക്കടവ് ഈ ഒരു ഘട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതായത് ഇപ്പോൾ ആ, പലതരത്തിലുള്ള പ്രചാരണങ്ങളുണ്ടായിരുന്നു. സമസ്തയിലെ ഒരു വിഭാഗവും muslimleague നേതാക്കളും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ആ, അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാണക്കാട് കൂടിക്കാഴ്ച നടത്തിയത്. അവയൊക്കെ തന്നെ ഒരു അവസാനമായോ, ആ, ആ, സമവായമായോ?
തീർച്ചയായും ആ പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട samastha അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുൻകൈയെടുത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ചർച്ച ചെയ്ത് ഇങ്ങനെ ഒരു സിറ്റിംഗ് അറേഞ്ച് ചെയ്ത്, അതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച ഒരു നിശ്ചയിച്ചാണ് ഈ പരിപാടി. ഇന്ന് പാണക്കാട് വെച്ച് ഞങ്ങൾ ഒരു അഞ്ച് പേര് ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്നു. മ- ഏഹ് കുഞ്ഞാലി സാഹിബും കൂടെ ഉണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിച്ചു. ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും കേന്ദ്രീകരിച്ചത് തങ്ങൾക്ക് വ്യക്തിപരമായി പ്രയാസമുണ്ടാക്കുന്ന ചില പ്രതികരണങ്ങളും ചില സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ നിജസ്ഥിതി വിശദമായി ഞങ്ങൾ സം- അവ- പിന്നെ അവതരിപ്പിക്കുകയും ഞങ്ങൾക്കും തങ്ങൾക്ക് തെറ്റിദ്ധരി വലിയ ഖേദമുണ്ടെന്ന് പറയുകയും തങ്ങളെ കൃത്യമായി മനസ്സിലാക്കി തങ്ങൾക്കും വലിയ പ്രയാസമായി ഇതാണ് സത്യസ്ഥിതി മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ പൂർണ്ണമായും ആ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത.
തങ്ങൾക്ക് വിഷമമുണ്ടായി, ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ടായി, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തു, ഇനി അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു സമവായം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ചർച്ചയുടെ അവസാനം വരുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവര് പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോ നമുക്കും തോന്നിയത് ഇത് നല്ലൊരു സമവായ ചർച്ച തന്നെ ആവട്ടെ, ഈ വായ കൊലക്കട്ടെ എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഇന്ന് ട്വന്റി ഫോറിൽ ഒരു വാർത്ത കാണാനിടയായി. എല്ലാ പ്രശ്നങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് വിഷയങ്ങളുണ്ട് എന്നുള്ളത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ട്വന്റി ഫോറിന്റെ ഒരു റിപ്പോർട്ടർ ഉമർ ഫൈസിയുടെ ഖാദി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഹമീദ് ഫൈസിനോട് ചോദിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
മനസ്സിലാക്കിയ കാര്യം ഇന്ന രൂപത്തിലാണ്, ഞങ്ങൾ പറഞ്ഞത് ഇന്ന രൂപത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പ്രയാസം തോന്നി, തങ്ങൾക്ക് പ്രയാസം തോന്നി. തങ്ങൾ തെറ്റിദ്ധരിച്ചത് ഞങ്ങൾ വലിയ സങ്കടമായി.
നിലവിൽ തങ്ങൾ ഇത് ഇതുവരെ ഉണ്ടായ പരാമർശങ്ങളൊക്കെ തങ്ങൾക്ക് വിഷമമായി എന്ന് പറയുണ്ടായോ?
തീർച്ചയായും തങ്ങൾക്ക് വിഷമമായി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനെ തങ്ങൾ പറയില്ലെങ്കിലും അങ്ങനെ ഉണ്ട് നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നത്.
ഈ ഉമർ ഫൈസിയുടെ കാളി വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമായിരുന്നു വലിയ രൂക്ഷമായ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട് ഉമർ ഫൈസി എന്താണ് തങ്ങളടുത്ത് വിശദീകരിച്ചത്?
അത് തങ്ങൾ ഉദ്ദേശിച്ചല്ല ഉമർ ഫൈസി പറഞ്ഞു. പക്ഷേ തങ്ങൾ ഉദ്ദേശിച്ചല്ലെങ്കിലും തങ്ങൾക്ക് നേരത്തെ മുഷാവറ ചർച്ച ചെയ്തതാണ്. തങ്ങൾക്ക് ഉദ്ദേശിച്ചാണ് എന്ന് മാധ്യമങ്ങൾ പറയും, തങ്ങൾക്ക് തോന്നുകയൊക്കെ ചെയ്ത പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തങ്ങൾ ക്ലിയർ ചെയ്യണമെന്ന് തീരുമാനിച്ച അനുസരിച്ച് ഉമർ ഫൈസി കാര്യം വിശദീകരിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു.
ഉമർ ഫൈസി എന്തായിരുന്നു ഈ ഖാദി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്? ഖാദിയാകുമ്പോൾ വിവരം വേണമെന്ന് അല്ലേ? ഇവിടെ മാധ്യമങ്ങൾ ചർച്ചയാക്കി. അതുപോലെ തങ്ങൾക്ക് ഇങ്ങനെ തോന്നാനൊക്കെയുള്ള കാരണം എന്തായിരുന്നു? ആ ഖാദിക്ക് വിവരം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരാളെ ഖാദിയാക്കാൻ പറ്റുമോ ഇല്ലേ? ഇസ്ലാമികപരമായിട്ട് അത് പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഖാദിയരാണെങ്കിൽ മാറി നിൽക്കണ്ടേ? അതാണ് ഉമർ ഫൈസി അവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ വിഷയങ്ങൾ അവിടെ പശ്ചാത്തലമൊക്കെ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തോട് കേക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം നമുക്ക്.
താങ്കളോട് കഴിഞ്ഞ ദിവസത്തെ ഒരു പരാമർശത്തിന് താങ്കൾ മറുപടി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേക്ക് പരാമർശം, കേക്ക് വിവാദമായ പരാമർശം, അക്കാര്യങ്ങളൊക്കെ സംസാരിച്ചോ?
എല്ലാം സംസാരിച്ചു. എനിവേ, കേക്ക് വിഷയത്തെ ശരിക്ക് ചില മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണ്. യഥാർത്ഥത്തിൽ ഞാൻ അത്തരം കാര്യങ്ങളല്ല സംസാരിച്ചിട്ടുള്ളത്. abdussamad_pookkottur എന്റെ സുഹൃത്താണ്. അദ്ദേഹം നടത്തിയ പ്രസംഗം മതപരമായി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിഷയമായതുകൊണ്ട് ഞാൻ എന്റെ അടുത്ത പ്രസംഗത്തിൽ ഞാനത് കോട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ അബദ്ധം ആകും.
ദീനും വിശ്വാസമാണ്.
തീർച്ചയായും തീർച്ചയായും മതപരമായ വിധി നമ്മൾ പറഞ്ഞു മാത്രം, അത് എപ്പോഴും പറയേണ്ടതാണല്ലോ.
അദ്ദേഹം പറയുന്നു ഇത് മാധ്യമ സൃഷ്ടിയാണ്. ഇത് മാധ്യമ സൃഷ്ടിയാണോ? അല്ല, മാധ്യമ സൃഷ്ടിയല്ല. ഇതും മാധ്യമ സൃഷ്ടിയല്ല, ഖാദി വിവാദവും മാധ്യമ സൃഷ്ടിയല്ല. പക്ഷെ ഇവിടെ ഇസ്ലാമിക നിയമങ്ങൾ ഒന്നും മാധ്യമങ്ങൾക്ക് വലിയ രീതിയിൽ അറിയില്ല, റിപ്പോർട്ടർമാർക്ക്. അവർ പിന്നെ ഇത് ഇങ്ങനെ അല്ലാണ്ട് എങ്ങനെ കൊടുക്കും? അങ്ങനത്തെ ഒരാളെ ആദ്യം ഖാദിയാക്കുമ്പോ ഒരു പണ്ഡിതൻ വന്നിട്ട് ഖാദിയാവ് അങ്ങനെയാണ് യോഗ്യത എന്ന് പറയുമ്പോ അതെല്ലാവരും സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ തന്നെയാണ് അത് കണക്കൂട്ടുക. അതുപോലെ തന്നെ ഇവിടെ ഒരു തങ്ങൾ കേക്ക് മുറിക്കാണ് ക്രിസ്മസിന് പോയിട്ട്, പിന്നീട് വരുന്നത് ആ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അതിനൊരാൾ മറുപടി പറയുമ്പോൾ ആളുകൾ എന്ത് കരുതും? അത് തങ്ങളെ കുറിച്ചാണെന്ന് കരുതൂലേ? ആ രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകി. അതിനാരാ ഉത്തരവാദി? അതിനാരാ ഉത്തരവാദി? ഇവിടെ ഖാദിയരാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്ത് വേണം? കേക്ക് മുറിക്കാതിരിക്കണം, അതിന് പോവാതിരിക്കണം. അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ ഖാദിയർ ഉത്തര ഉത്തരവാദിയാണ്. ഈ സമയത്ത് ആ വിവാദം പറഞ്ഞത് കൊണ്ട് എന്താണ് ഈ മൂല്യരും അതിന് ഉത്തരവാദിയാ. അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടത്? നിങ്ങള് ഖാദിയർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. കേക്ക് മുറിച്ചാൻ പോണത് നമ്മളെ ചടങ്ങല്ല, അതിനൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. അപ്പൊ എന്താന്ന് നിങ്ങൾ ഇതൊക്കെ അന്തസ്സായിട്ട് മുന്നോട്ട് പോകും. ഇനി വേറെ രസകരമായിട്ടുള്ളൊരു റിപ്പോർട്ട് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. സമസ്തയിൽ C P M C P C ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ ചോദ്യവും മറുപടിയും ഒന്ന് കേൾക്കാം.
ഇത് സത്യത്തിൽ മാധ്യമ സൃഷ്ടിയല്ലേ? കാരണം samastha എന്ന് പറഞ്ഞാൽ ഒരു മതസംഘടന, അത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും. പൊതുവെ മലബാർ ആകുമ്പോൾ മുസ്ലിം ലീഗുകാരായിരിക്കും കൂടുതൽ, ഇപ്പൊ ദക്ഷിണ കേരളമൊക്കെ ആകുമ്പോൾ മുസ്ലിം ലീഗ് അല്ലാത്തവരായിരിക്കും കൂടുതൽ. എന്നല്ലാതെ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി, ഇതിൽ മുസ്ലിം ലീഗ് വിരുദ്ധര് മുസ്ലിം ലീഗ് അനുകൂലികൾ തന്നെ രണ്ടാക്കി തരംതിരിക്കുന്നത് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങൾക്ക് ഈ വാർത്തക്കൊരു ഹരം പിടിപ്പിക്കാനാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ പക്ഷേ കെ എം ഷാജി അടക്കമുള്ള പലരും പറഞ്ഞിരുന്നത് സമസ്തയിൽ സി പി എമ്മിലെ സ്ലീപ്പിംഗ് സെൽ ഉണ്ട് എന്നുള്ളതായിരുന്നു. അത് മാധ്യമങ്ങൾ പറഞ്ഞതായിരുന്നില്ല.
അല്ലെ? അതിനാ കാലത്ത് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി പുതുതായിട്ടാണ് നീ എന്നെ ഉയർത്തിക്കൊണ്ടുണ്ടായ പശ്ചാത്തലത്തിൽ അല്ല നല്ലത്.
ഓക്കെ.
അതും മാധ്യമ സൃഷ്ടിയാന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് മാധ്യമ സൃഷ്ടിയാണെന്നുള്ളത്? പക്ഷെ അതിന് റിപ്പോർട്ടർ കൊടുത്ത മറുപടിയൊക്കെ നിങ്ങൾ കെ എം ഷാജി അടക്കം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അതില് അമ്പലക്കട പറയാണ് എന്നപ്പ ആ വിഷയം ഉയർത്തി കൊണ്ടുവരണ്ട മിണ്ടണ്ടെന്ന് പറഞ്ഞത്. നോക്കണി, ഇതാണ് കഥ. എനിക്കിവിടെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരന്റെ വഴി, ഏഹ് മതപണ്ഡിതന്മാർക്ക് മതം പറയുന്ന അതിൻ്റെതായ വഴി, ആ രീതിയിൽ മുന്നോട്ട് പോവുക. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് അവരെ അടിയും കാലും പിടിക്കാൻ നിന്നാലേ അതന്നെ ഉണ്ടാവുള്ളൂ. ഏഹ് മത നിയമങ്ങൾ പറയുമ്പോൾ അത് അന്തസ്സായിട്ട് പറയാ, അതിൻ്റെ ഒരു സാഹചര്യം ഒരുക്കിയിട്ട് ആ അന്തസ്സോട് കൂടി പറയാ. എന്തേ അത്രക്കാർക്ക് ഇന്നും എന്നും ഒരു ഭയമില്ല, ഒരു പറയണുണ്ട്. കേൾക്കണം നിങ്ങൾക്ക്, കേട്ടോളി.
മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ, സമുദായ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ കുഫ്രിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നല്ല. മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായി മറ്റു മതക്കാരോടും മനുഷ്യരാണെന്ന നിലക്കിടപെടുകയും സൗജന്യങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ അവരുടെ കൂടെ നിർവഹിക്കുകയും ചെയ്യാം. അവർക്ക് ഭക്ഷണം നൽകാം, വസ്ത്രം നൽകാം, രോഗചികിത്സക്ക് സഹായിക്കാം, ഇടപാടുകളിൽ അവരുമായി സഹകരിക്കാം, വ്യക്തിപരമായ കാര്യങ്ങളിൽ അവരുടെ വേദികളിൽ പങ്കെടുക്കാം. അതേസമയം നൂറ് ശതമാനം ഇസ്ലാമിന് വിരുദ്ധമായ മറ്റ് മതക്കാരുടെ മതപരമായ ആചാര ആഘോഷ അനുഷ്ഠാനങ്ങളിലും അവരുടെ ആരാധനാലയങ്ങളുടെ നിർമ്മാണങ്ങളിലും അവരുടെ ദൈവികമായ പ്രതിഷ്ഠകളിലുമൊന്നും ഖാദിമാരും മുസ്ലിം പണ്ഡിതന്മാരും പങ്കെടുക്കുന്നത് ശരിയല്ല. അത് ഇസ്ലാമികമായി വളരെ അപകടം ചെയ്യുന്നതാണ്. സൗഹാർദ്ദം അതിര് കവിയരുത് എന്ന് ഖാദിമാരെയും എന്റെ സംസാരം കേൾക്കുന്ന മുസ്ലിം നേതാക്കളെയും വിനയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇവിടത്തെ മതസൗഹാർദ്ദം തകരൂല, ഇവിടുത്തെ യാതൊന്നും തകരൂല. നമ്മളെ ചര്യ നമ്മൾ പിൻപറ്റുക, അവരെ ചര്യ അവർ പിൻപറ്റട്ടെ. അവരെ വിശ്വാസം കൊണ്ട് അവർ പോവുക, നമ്മളെ വിശ്വാസം കൊണ്ട് നമ്മൾ പോവുക. ഇവിടെ ഒരു മതേതര കാര്യത്തിൽ ഒരു പ്രശ്നം ഒരാൾക്കും വരില്ല. അതിൽ അമിത് ഫൈസിയുടെ ഈ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഇയാളെ കുറെ പഴയകാല കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇതിങ്ങനെ കിട്ടേണ്ടതായിരുന്നു എന്ന് തോന്നി പോവാണ്. എങ്കിലും മതനിയമങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം വെട്ടിലാവുന്ന കാഴ്ചകൾ കാണുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ സത്യത്തിൽ. എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങൾ അവസാനിക്കട്ടെ, അതന്നെയാണ് നമുക്കൊക്കെ എപ്പോഴും പറയാനുള്ളത്. ഓക്കെ.